വേനൻ തൻ്റെ ഭാഗം പറഞ്ഞതിന് ശേഷം എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ന്യായീകരണങ്ങൾ കാണും ഓരോന്നും ചെയ്യുന്നതിനും. ഒരാളും തെറ്റാണ് എന്ന് കരുതി ചെയ്യുന്നതല്ല ഒന്നും. എല്ലാവർക്കും അവരവരുടെ ചെയ്തികളിൽ ന്യായാന്യായങ്ങൾ കാണും. അങ്ങനെ വേ വേനൻ തൻ്റെ ന്യായങ്ങളെ അവതരിപ്പിച്ചു. മൈത്രേയ മുനി തുടർന്ന് കഥ പറയുകയാണ്. മൈത്രേയ ഉവാച, മൈത്രേയ മുനി പറഞ്ഞു, സദാചാര ഭ്രംശം സംഭവിച്ചവനും മഹാപാപിയും വിപരീത ബുദ്ധിയോടു കൂടിയവനുമായ വേനൻ അനുനയങ്ങൾക്കു വഴിപ്പെട്ടില്ല. മുനിമാരുടെ അഭ്യർത്ഥന അയാൾ ചെവിക്കൊണ്ടില്ല. സദാചാരഭ്രംശം സംഭവിച്ചവനും, സദാചാരം എന്ന് പറയണത് ലോകത്തിന്, ലോ സമൂഹത്തിന് ഒരു ആചാരമുണ്ടാകും, അതിൻ്റെ നിലനിൽപ്പിന് കോട്ടം വരാത്ത വിധത്തിൽ അതിനെ പാലിക്കുന്നതിന് വേണ്ടിയുള്ള ആചാരം, സമൂഹത്തിൻ്റെ കെട്ടുറപ്പുകളെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആചാരം, അതാണ് സദാചാരം. ആ സദാചാര ഭ്രംശം സംഭവിച്ചു. ഇപ്പൊ സദാചാര ഭ്രംശം സംഭവിച്ചപ്പോൾ എന്ത് എന്താ പറ്റുക? സദാചാരം ഭ്രംശം സംഭവിച്ചാൽ സമൂഹത്തിന്റെ കെട്ടുറപ്പുകൾക്ക് കോട്ടം തട്ടുന്ന പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങും. സമൂഹത്തിന്റെ കെട്ടുറപ്പുകൾക്ക് കോട്ടം തട്ടുന്ന പ്രവർത്തികൾ ചെയ്താൽ സമൂഹം ശിഥിലമാകും. അപ്പം അങ്ങനെ സംഭവിക്കാൻ അനുവദിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് സദാചാര ഭ്രംശം സംഭവിച്ചവനും മഹാപാപിയും, ഇയാൾ സദാചാര ഭ്രംശം സംഭവിച്ചു എന്നുള്ളത് മാത്രമല്ല മഹാപാപിയുമാണ്. ഈശ്വരനിൽ നിന്ന് വളരെ അകന്ന് കഴിയുന്ന ഒരാളാണ്. ഈശ്വരന ഈശ്വരനുമായിട്ട് ഒട്ടും അടുപ്പമില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ രാജസികവും താമസികവുമാണ്. മഹാപാപിയും വിപരീത ബുദ്ധിയോടുകൂടിയവനുമായ, നേരായ ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ എതിർദിശയിലുള്ള അർത്ഥം മാത്രമേ മനസ്സിലാക്കുകയുള്ളൂ. വിപരീത ബുദ്ധിയോട് കൂടിയവനുമായ വേനൻ അനുനയങ്ങൾക്ക് വഴിപ്പെട്ടില്ല. മുനിമാർ ആവുന്ന വിധത്തിൽ ശ്രമിച്ചു, പക്ഷെ അദ്ദേഹം വഴിപ്പെട്ടില്ല. മുനിമാരുടെ അഭ്യർത്ഥന അയാൾ ചെവി കൊണ്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരാൾക്ക് തൻ്റെ ചിന്തകളും ചെയ്തികളും സ്വയം മോശമാണ് എന്ന് തിരിച്ചറിയുവാൻ സാധിച്ചാൽ മാത്രമേ തിരുത്തലുകൾ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ തിരിച്ചറിയുവാൻ വലിയ പ്രയാസവുമാണ്. എന്ത് ന്യായങ്ങൾ നിരത്തിയാലും അതൊന്നും ചെവികൊള്ളണം എന്നില്ല. അതുകൊണ്ട് ഈ ഉപദേശങ്ങള്, ഈ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടല്ലോ, ഉപദേശങ്ങള്, ബോധവത്കരണങ്ങള്, ഇതൊന്നും വലിയ ഫലം ചെയ്തു കൊള്ളണം എന്നില്ല.
മൈത്രേയമുനി തുടരുകയാണ്. വിദുരരെ, സ്വയം പണ്ഡിതനാണെന്ന് അഭിമാനിക്കുന്ന വേനൻ ഈ വിധത്തിൽ മുനിമാരെ അപമാനിച്ചു. അവന് ക്ഷേമൈശ്വര്യങ്ങൾ വർദ്ധിച്ചു കാണണമെന്ന ആഗ്രഹത്തോടെ ആ മുനിമാർ നടത്തിയ അഭ്യർത്ഥനയെ അവൻ ധിക്കരിച്ചു. അതോടെ അവർ വേനന് നേരെ കോപിച്ചു. സ്വയം പണ്ഡിതനാണെന്ന് അഭിമാനിക്കുന്ന വേനൻ, വേനൻ മാത്രമല്ല സ്വയം പണ്ഡിതനാണ് എന്ന് അഭിമാനിക്കുന്നത്, നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ രീതിയിൽ സ്വയം പണ്ഡിതരാണ് എന്ന് അഭിമാനിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പല ചെയ്തികളും യുക്തിസഹവും കൃത്യവുമാണ് എന്ന് ധരിക്കുന്നവരുമാണ്. അതുകൊണ്ട് നമ്മളെ ആരെങ്കിലും ഉപദേശിക്കാൻ വന്നാൽ നമ്മളും ചെവിക്കൊള്ളണം എന്നില്ല. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ആയിരിക്കാം ആ ഉപദേശം. നമ്മളുടെ ചിന്തകളുടെ പാളിച്ചകൾ കാട്ടിത്തരുവാൻ വേണ്ടി ആയിരിക്കാം ആ ഉപദേശം. പക്ഷെ അത് ചെവിക്കൊള്ളണമെന്നില്ല. കാരണം നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ സ്വയം പണ്ഡിതനാണെന്ന് അഭിമാനിക്കുന്ന വേനൻ ഈ വിധത്തിൽ മുനിമാരെ അപമാനിച്ചു. നമ്മളും അങ്ങനെ തന്നെയാ. നമ്മൾ ചെയ്യുന്ന ശരികളിലെ ശരികേടുകൾ ആരെങ്കിലും നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാൽ അവരെ നമ്മളും അപമാനിക്കും, നമ്മളും അത് സ്വീകരിക്കുകയൊന്നുമില്ല. വേനൻ മാത്രമൊന്നുമല്ല അങ്ങനെ, നമ്മളും ഒരു വലിയ അളവ് വരെ അങ്ങനെ തന്നെയാണ്. ഒരു ഉപദേശവും നമ്മൾ കൈക്കൊള്ളാൻ തയ്യാറാവുകയില്ല. നമുക്ക് സ്വയം തോന്നണം. സ്വയമല്ല തോന്നുന്നതെങ്കിൽ നമ്മൾ കൈക്കൊള്ളുകയില്ല. അവന് ക്ഷേമൈശ്വര്യങ്ങൾ വർദ്ധിച്ചു കാണണമെന്ന ആഗ്രഹത്തോടെ ആ മുനിമാർ നടത്തിയ അഭ്യർത്ഥനയെ അവൻ ധിക്കരിച്ചു. ഈ ഉപദേശങ്ങൾ നടത്തിയത്, മുനിമാർ നടത്തിയ ഉപദേശങ്ങൾ മുഴുവൻ വേനന് ക്ഷേമൈശ്വര്യങ്ങൾ വരണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. നമ്മളിൽ പലരും നടത്തുന്ന ഉപദേശങ്ങളും മുനിമാർ നടത്തുന്ന ഉപദേശവും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളിൽ ഒന്നാണ് ഇത്. മുനിമാർ ശരിക്കും വേനന് ക്ഷേമൈശ്വര്യങ്ങൾ വരണം എന്ന് വർദ്ധിച്ച് കാണണം എന്ന് വിചാരിച്ച് തന്നെയാണ് ഉപദേശിച്ചത്. നമ്മളങ്ങനെയല്ല. നമ്മൾ പലപ്പോഴും തരം കിട്ടിയാൽ ഉപദേശികളാവുന്നത് നമ്മുടെ കാഴ്ചപ്പാട് മറ്റേയാളെ കൊണ്ട് അംഗീകരിപ്പിക്കാനാണ്. നമ്മളുടെ ശരികളെ മറ്റേ ആളെ കൊണ്ട് അംഗീകരിപ്പിക്കുവാനാണ് നമ്മൾ പലപ്പോഴും ഉപദേശങ്ങൾ നടത്താറ് പതിവ്. മുനിമാരും നമ്മളും തമ്മിൽ ഉള്ള പ്രധാന വ്യത്യാസങ്ങളിൽ ഒന്നാണ്. മുനിമാര് നിസ്വാർത്ഥരായതുകൊണ്ട്, ശരിക്കും നിസ്വാർത്ഥരായതുകൊണ്ട്, നമ്മളെപ്പോലെ വാക്കുകൊണ്ട് മാത്രം നിസ്വാർത്ഥരായവരല്ല.
അപ്പൊ അങ്ങനെ ശരിക്കും നിസ്വാർത്ഥരായതുകൊണ്ട് അവരുടെ ഉപദേശത്തിന്റെ ഉദ്ദേശം വേനന് ക്ഷേമൈശ്വര്യങ്ങൾ വർദ്ധിക്കണം എന്ന് തന്നെയായിരുന്നു. അതവൻ ചെവി കൊണ്ടില്ല. ആ അഭ്യർത്ഥനയെ അവൻ ധിക്കരിച്ചു, വേനൻ ധിക്കരിച്ചു. അങ്ങനെ നല്ല ഉദ്ദേശത്തോടു കൂടി ഉപദേശിച്ച് അത് ധിക്കരിക്കപ്പെട്ടാൽ ആർക്കും എന്താ തോന്നുക? ദേഷ്യം തോന്നും. അതുപോലെ തന്നെയാണ് അതോടെ അവന് അവർ വേനന് നേരെ കോപിച്ചു, മുനിമാര് കോപിച്ചു. അപ്പൊ മുനിമാര് നമ്മളെ പോലൊക്കെ തന്നെയുള്ള മനുഷ്യര് തന്നെയാണ്. വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മളും ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. ഒരാളെ ഉപദേശിച്ചു, കുറെ സമയം ചെലവഴിച്ചു, ആ ആളെ നേരെയാക്കാൻ നോക്കി, ആ ആള് നേരെയല്ല എന്ന് നമുക്ക് തോന്നിയത് കൊണ്ട് ആ ആളെ നേരെയാക്കാൻ നമ്മൾ കുറെ ശ്രമിച്ചു. നമ്മുടെ ശ്രമം പാഴായി തുടങ്ങി എന്നറിയുമ്പം നമുക്ക് ദേഷ്യം വരും. അത് തന്നെയാണ് മുനിമാർക്കും സംഭവിച്ചത്. പക്ഷെ മുനിമാരും നമ്മളും തമ്മിൽ ദേഷ്യത്തിനൊരു വ്യത്യാസമുണ്ട്. നമ്മളുടെ സങ്കുചിത ബോധത്തിൽ നിന്ന് വരുന്ന ദേഷ്യമാണ്, മുനിമാരുടേത് അസങ്കുചിത ബോധത്തിൽ നിന്ന് വരുന്ന ദേഷ്യമാണ്. മുനിമാരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം, മുനിമാർക്ക് അവരുടെ ഞാൻ എന്നുള്ളത് പരമമായതാണ് എന്ന് തിരിച്ചറിവുള്ളവരാണ്. നമുക്ക് നമ്മുടെ ഞാൻ എന്നുള്ളത് പരമമായതാണ് എന്ന തിരിച്ചറിവില്ല. അതുകൊണ്ട് നമ്മൾ ഇട്ടാവട്ട വെളിച്ചത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അവരാകട്ടെ വിശാല പ്രകാശത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് അവരുടെ കോപം ലോകോപകാരാർത്ഥമായി തീരും. നമ്മുടെ കോപം നമുക്കും നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ളവർക്കും നാശം ഉണ്ടാക്കും. അവർക്കതുണ്ടാവില്ല. കാരണം അവർ അഹംബോധത്തിൽ നിന്നല്ല, സങ്കുചിതാഹംബോധത്തിൽ നിന്നല്ല പ്രവർത്തിക്കുന്നത്. അതാണ് അവർക്ക് ദേഷ്യം വന്നു എന്നുള്ളത് കൊണ്ട് അത് എനിക്ക് നിങ്ങൾക്കും ദേഷ്യം വരുന്നത് പോലെയല്ല. അവർക്ക് അവരും നമ്മളും ഒരു പക്ഷേ സിമിലറായിട്ടൊരു സിറ്റുവേഷനിൽ പ്രവർത്തിച്ചേക്കാം. പക്ഷെ അതിൻ്റെ രണ്ടിൻ്റെയും ലക്ഷ്യം വ്യത്യസ്തമാണ്. അപ്പൊ ഇവിടെ മുനിമാരുടെ കോപം, അവരുടെ കോപവും ലോകോപകാരാർത്ഥമായിട്ടാണ് പരിണമിക്കാൻ പോണത്. അവർ കോപിച്ചു. ജന്മനാ കൊടും ക്രൂരനും പാപിയായും പാപിയുമായ ഇവൻ ഹനിക്കപ്പെടേണ്ടതാണ്. നമ്മൾ പറഞ്ഞത് വേറൊരാൾ കേട്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെയാ ചിന്തകൾ ഉണ്ടാവുക, ഇവനില്ലാണ്ടായി പോണേ എന്നാ നമ്മളും ചിന്തിക്കുക. ജന്മനാ കൊടും ക്രൂരനും പാപിയുമായ ഇവൻ ഹനിക്കപ്പെടേണ്ടതാണ് ഹനിക്കപ്പെടേണ്ടതാണ്. ഇവൻ ജീവിച്ചിരുന്നാൽ ഈ ലോകത്തെ മുഴുവനും ഇവന്റെ ദുഷ്കർമാഗ്നിയിൽ ഇവൻ ഭസ്മമാക്കും. മുനിമാർ പരസ്പരം പറഞ്ഞു. മുനിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി. ദേഷ്യം വന്നിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി. ജന്മനാ കൊടും ക്രൂരനും പാപിയായ ഇവൻ ഹനിക്കപ്പെടേണ്ടതാണ് ഒരു മുനി പറഞ്ഞു. അപ്പൊ മറ്റേ മുനി അത് സമ്മതിച്ചു, ഹനിക്കപ്പെടേണ്ടതാണ്, സംശയമൊന്നുമില്ല. വേറൊരാളപ്പോ പറഞ്ഞു, ഇവർ ഇവൻ ജീവിച്ചിരുന്നാൽ ഈ ലോകത്തെ മുഴുവനും ഇവന്റെ ദുഷ്കർമാഗ്നിയിൽ ഇവൻ ഭസ്മമാക്കും. അപ്പൊ ഇവർ ഈ ഇവരുടെ കോപം പോലും ലോകോപകാരാർത്ഥമാണ്.
നമ്മൾ റിയാക്ട് ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ആയിരിക്കാം ഇവർ റിയാക്ട് ചെയ്യുന്നത്. പക്ഷെ അവർ അനൽപാഹം ബുദ്ധിയിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ അൽപാഹം ബുദ്ധിയിൽ നിന്നും. ആ വ്യത്യാസം എപ്പോഴുമുണ്ട്. സകല യജ്ഞങ്ങളുടെയും അധിപതിയും സമസ്ത ലോകങ്ങളുടെയും പാലകനുമായ ശ്രീ മഹാവിഷ്ണുവിനെ നിർലജ്ജം നിന്ദിക്കുന്ന ദുർവൃത്തനായ ഇവൻ രാജാവിൻ്റെ ശ്രേഷ്ഠമായ സിംഹാസനത്തിലിരിക്കാൻ യോഗ്യനല്ല തന്നെ. സകല യജ്ഞങ്ങളുടെയും, യജ്ഞം എന്നുള്ള വാക്കിന് പ്രവൃത്തി എന്നുള്ളവർ അർത്ഥമെടുത്താൽ എല്ലാ പ്രവൃത്തികളുടെയും അധിപതി ഭഗവാനാണ് എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാവരിലൂടെയും പ്രവൃത്തിക്കുള്ള പ്രചോദനമായി നിലകൊള്ളുന്നത് ഭഗവാനാണ്. എല്ലാ സകല യജ്ഞങ്ങളുടെയും അധിപതിയും സമസ്ത ലോകങ്ങളുടെയും പാലകനുമായ ശ്രീ മഹാവിഷ്ണുവിനെ നിർലജ്ജം നിന്ദിക്കുന്നു. സമസ്ത ലോകങ്ങളുടെയും പരിപാലകനെ നിന്ദിക്കുക. അപ്പൊ എങ്ങനെയായിരിക്കും ഇദ്ദേഹത്തിന്റെ പ്രവൃത്തി? പരിപാലന വിരുദ്ധമായിരിക്കും പ്രവൃത്തി. അതുകൊണ്ടാണ് ഇവർ മഹാവിഷ്ണുവിനെ നിന്ദിക്കുന്നത് ഒരു ദൂഷ്യമായിട്ട് കാണുന്നത്. എല്ലാ യജ്ഞങ്ങളുടെയും പ്രവൃത്തി, എല്ലാ യജ്ഞങ്ങളുടെയും അധിപതി ഭഗവാനാണ്. അപ്പൊ ഇയാൾ അത് അംഗീകരിക്കുന്നില്ല. എല്ലാവരിലൂടെയും സദാ പ്രവർത്തിക്കുന്നത് ഈശ്വരനാണ് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, എല്ലാവരിലും ഈശ്വരാംശത്തെ കാണുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കൊടും ക്രൂരത ചെയ്യുവാൻ ഒരു മടിയും കാണുകയില്ല. അതാണ് നമ്മൾ വേനന്റെ ജീവിതത്തിൽ കണ്ടത്. വേനന്റെ ധാരണ താനാണ് ഏറ്റവും വലിയ ആളെന്നാണ്. ബാക്കി ഈശ്വരന്മാരെയൊക്കെ ഉപാസിക്കുന്നത് വിവരമില്ലാത്തത് കൊണ്ടാണ്. ഉപാസിക്കേണ്ടത് ഞാൻ മാത്രമാണ്. ആ എന്നെയാണ് ഉപാസിക്കേണ്ടത്. ആ ഞാനാണ് സർവ സർവജ്ഞൻ, ഞാനാണ് എല്ലാം. ആ ഇട്ടാവട്ട ബോധത്തിന്റെ കളിയാണത്. അപ്പൊ അങ്ങനെ മാത്രം ചിന്തിക്കുന്ന ഒരാൾക്ക്, ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന് ഇട്ടാവട്ട പരിമിതിക്കകത്ത് നിന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് അതിനു വേണ്ടിയിട്ട് എന്ത് ക്രൂരതയും ചെയ്യാൻ സാധിക്കും. അങ്ങനെ സാധിക്കരുത് എന്നുണ്ടെങ്കിൽ എന്ത് വേണം? എല്ലാവരിലൂടെയും സദാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ പ്രചോദകൻ ഭഗവാനാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. സകല ജീവജാലങ്ങളെയും പ്രവർത്തനക്ഷമമാക്കുന്നയാൾ ഭഗവാനാണ് എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുകയാണെങ്കിൽ മറ്റു ജീവജാലങ്ങളെ ഉൾക്കൊള്ളുവാനും മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാനും അവരെ അംഗീകരിക്കുവാനൊക്കെ സാധിക്കും. ഇദ്ദേഹത്തിനത് സാധിക്കുന്നില്ല. കാരണം ഇദ്ദേഹം സകല യജ്ഞങ്ങളുടെയും അധിപതിയും സമസ്ത ലോകങ്ങളുടെയും പാലകനുമായ ശ്രീ മഹാവിഷ്ണുവിനെ നിർലജ്ജം നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഈ ലോകത്തെ മുഴുവൻ പരിപാലിക്കുന്നത് ഭഗവാനാണ്. ആ തിരിച്ചറിവില്ല ഈ രാജാവിന്. ഇയാളുടെ വിചാരം ഇയാളാണ് പരിപാലിക്കുന്നതെന്നാണ്.
ഏകദേശം നമ്മൾ ഓരോരുത്തരുടെയും ചിന്ത പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്കുള്ളതാണ് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളിലൂടെ പ്രവർത്തിക്കുന്ന ഈശ്വരൻ്റെ അദൃശ്യമായ കരങ്ങളെ നാം തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകുന്നത്. വാസ്തവത്തിൽ ഈശ്വരനാണ് സർവ്വജീവജാലങ്ങളിലൂടെയും പ്രവർത്തിക്കുന്നത്. ആ പ്രവൃത്തി ലോക പരിപാലനാർത്ഥമാണ്. ആ പ്രവൃത്തി ലോകത്തെ നിലനിർത്തും. ലോകത്തിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് ജനനത്തോടൊപ്പം തന്നെ മരണവും അനിവാര്യമാണ്. ഉദാഹരണത്തിന് കാട്ടിലെ സിംഹം തുടങ്ങിയുള്ള ഹിംസ്രജന്തുക്കൾ ശാന്തരായി തീർന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ മാൻ തുടങ്ങിയ മൃഗങ്ങൾ പെറ്റുകൂടും. അത് പ്രകൃതിക്ക് അസന്തുലിതാവസ്ഥ ഉണ്ടാക്കും. ആ അസന്തുലിതാവസ്ഥ മാൻകൂട്ടത്തിന് മാത്രമല്ല സിംഹക്കൂട്ടങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് സിംഹം മാനിനെ പിടിക്കുന്നത്, മാനിനെ കൊല്ലുന്നത് സംരക്ഷണത്തിന്റെ ഭാഗം കൂടിയാണ്. എല്ലാ ഇല്ലാതാവലുകളും സംഹാരമല്ല. അതുകൊണ്ട് ഇവിടെ ഒരു വിഭാഗം പെറ്റുപെരുകിയാൽ അത് വിനാശകരമാണ്. അപ്പം അതിനെ സന്തുലിതാവസ്ഥയിൽ നിർത്തണം. അപ്പം മാനിനെ തിന്നുന്ന സിംഹം, പുല്ല് തിന്നുന്ന മാൻ, അങ്ങനെ ഇതെല്ലാം ക്രമീകരിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ക്രമീകരണം ലോക പരിപാലനാർത്ഥമാണത് ഭഗവാൻ നിർവഹിക്കുന്നതാണ്. ഭഗവാനാണ് ഈ ലോകത്തെ സംരക്ഷിക്കുന്നത്. അത് തിരിച്ചറിയാതെ ഞാനാണ് ഈ ലോകത്തെ സംരക്ഷിക്കുന്നത് എന്ന ധാരണ വിനാശകരമാണ് വേനനും നമുക്കും. അതുകൊണ്ട് നിർലജ്ജം നിന്ദിക്കുന്ന നിർലജ്ജം നിന്ദിക്കുന്ന ഒരു ഒരു വീണ്ടു വിചാരം പോലും ഇല്ലാതെ, നിർലജ്ജ, ഒരു ലജ്ജയുമില്ലാതെ നിന്ദിക്കുന്ന ദുർവൃത്തനായ ഇവൻ രാജാവിൻ്റെ ശ്രേഷ്ഠമായ സിംഹാസനത്തിൽ ഇരിക്കാൻ യോഗ്യനല്ല തന്നെ. രാജാവിൻ്റെ ശ്രേഷ്ഠമായ സിംഹാസനത്തിൽ ഇവനെ പിടിച്ചിരുത്തിയത് വേറെ തന്നെയാണ്. നല്ല ഉദ്ദേശത്തോടു കൂടിയായിരുന്നു, പക്ഷെ അത് ഫലിച്ചില്ല. അപ്പോൾ ഒരു തീരുമാനം മാറ്റാൻ പോവാണ്. അതുകൊണ്ട് ഇവൻ അവിടെ ഇരിക്കാൻ യോഗ്യനല്ല തന്നെ. ഏതൊരു സർവേശ്വരന്റെ അനുഗ്രഹത്തിന് പാത്രമായിട്ടാണോ ഈ രൂപത്തിലുള്ള ഐശ്വര്യം സിദ്ധിച്ചത്, ആ ഭഗവാനെ പാപിയും ദുർവൃത്തനുമായ വേനനല്ലാതെ മറ്റാരെങ്കിലും ഇതുപോലെ നിന്ദിക്കുമോ? ഏതൊരു സർവേശ്വരന്റെ അനുഗ്രഹത്തിന് പാത്രമായിട്ടാണോ ഈ രൂപത്തിലുള്ള ഐശ്വര്യം സിദ്ധിച്ചത്?
നമുക്ക് ഓരോരുത്തർക്കും ഐശ്വര്യം സിദ്ധിച്ചിട്ടുള്ളത് നമ്മുടെ പ്രവൃത്തിയുടെ ഫലമായിട്ടല്ല, ഭഗവാന്റെ അനുഗ്രഹം കാരണമാണ്. നമ്മളെക്കാൾ നന്നായി പ്രവർത്തിക്കുന്നവർ വേറെയുമുണ്ട് ഈ ലോകത്ത്. അവർക്കൊന്നും കിട്ടാത്ത പല സൗഭാഗ്യങ്ങളും നമുക്ക് മാത്രം ലഭിച്ചിട്ടുള്ളത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. അത് തിരിച്ചറിയുവാൻ സാധിക്കണം, നമ്മുടെ കഴിവ് കൊണ്ടല്ല. അത് നമ്മുടെ ചുറ്റുപാടുകളിലും ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇപ്പോൾ പ്രശസ്തരായിട്ടുള്ള പാട്ടുകാരേക്കാൾ എത്രയോ നന്നായി പാടുന്നവർ വേറെയുണ്ട്. പക്ഷെ അവരെ ആരും അറിയുകയില്ലല്ലോ. അപ്പം നല്ലവണ്ണം പാടാനുള്ള കഴിവുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരാൾ പ്രശസ്തനാവുകയില്ല. അപ്പൊ പറയും അതാരെങ്കിലുമൊക്കെ പുറകിൽ നിന്ന് ഉന്തി കൊടുക്കുന്നത് കൊണ്ടാണ്. അങ്ങനെയും ആകാൻ സാധിക്കുകയില്ല. ഉന്തി കൊടുക്കാനും ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ പലർക്കും ഉണ്ട്, ഉന്തി കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ അതൊക്കെ അല്പകാലത്തേക്ക് വന്ന് പൊലിഞ്ഞു പോകും. അപ്പൊ ശാശ്വതമായിട്ട് നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിച്ച് അത് നമ്മളെ ക്ഷേമൈശ്വര്യങ്ങളിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഈശ്വരാനുഗ്രഹം കൂടിയേ തീരൂ. ഏതൊരു സർവേശ്വരന്റെ അനുഗ്രഹത്തിന് പാത്രമായിട്ടാണോ ഈ രൂപത്തിലുള്ള ഐശ്വര്യം സിദ്ധിച്ചത്, എല്ലാ രൂപത്തിലുള്ള ഐശ്വര്യവും ഏ ലഭിക്കുന്നവരാരാണോ അവർക്കത് സിദ്ധിക്കുന്നത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. ആ ഭഗവാനെ പാപിയും ദുർവൃത്തനുമായ വേനനല്ലാതെ മറ്റേ ആരെങ്കിലും ഇതുപോലെ നിന്ദിക്കുമോ? ഒരല്പം ഇൻട്രോസ്പെക്ഷൻ ഉള്ള ഒരാൾക്ക് തൻ്റെ കഴിവുകൊണ്ടല്ല താൻ ഈ നേടിയത് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. പ്രപഞ്ചത്തിലെ പല ഘടകങ്ങളും തനിക്ക് അനുകൂലമായി മാറിയത് കൊണ്ടാണ് തനിക്ക് ഈ ഗുണങ്ങളെല്ലാം ഉണ്ടായതും അത് പ്രകടിപ്പിക്കാൻ സാധിച്ചതും എന്ന് തിരിച്ചറിയാൻ ഒന്ന് തിരിഞ്ഞു നിന്ന് നോക്കിയാൽ മതിയാകും. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, അങ്ങനെ ഒരു വീണ്ടു വിചാരത്തിന് ഒരാൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താ? അയാള് പാപിയാണ്, ഈശ്വരനിൽ നിന്ന് അകന്നു നിൽക്കുന്നയാളാണ്. അതാണ് പാപി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അപ്പോ ആ ഭഗവാനെ പാപിയും ദുർവൃത്തനും ആണ്. ദുർവൃത്തൻ എന്ന് പറഞ്ഞാൽ മോശമായ പ്രവൃത്തികളോട് കൂടിയ ആള്. എന്താണ് ഈ മോശമായ പ്രവൃത്തികള്? മോശമായ പ്രവൃത്തികള് ശിഥിലമാക്കും വ്യക്തിയെയും സമൂഹത്തെയും. വ്യക്തിയെയും സമൂഹത്തെയും ശിഥിലമാക്കുന്ന പ്രവൃത്തികളോട് കൂടിയ ഈശ്വരനിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരാൾക്ക് തനിക്ക് കിട്ടിയ ഐശ്വര്യങ്ങൾ ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ പോകും. അങ്ങനെ തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നത് കൊണ്ടാണ് അവർ ഈശ്വര നിന്ദകരായി തീരുന്നത്.
ആരാണോ തങ്ങളെ സംരക്ഷിക്കുന്നത് ആ ആളെയാണ്, ആ പരമമായതിനെയാണ് അവര് നിന്ദിക്കുന്നത്. അപ്പം അങ്ങനെ വേനനല്ലാതെ വേറെ ആരെ മറ്റാരെങ്കിലും ഇതുപോലെ നിന്ദിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. വേനൻ മാത്രമേ, അതായത് തൻ്റെ ഇട്ടാവട്ട വെളിച്ചത്തിൽ നിന്ന് മാത്രം പ്രവർത്തിക്കുന്ന ഒരാൾക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരല്പം വീണ്ടു വിചാരമുള്ള ഒരാൾക്ക്, തൻ്റെ ജീവിതത്തെ ഉൾക്കാഴ്ചയോടുകൂടി കാണാൻ സാധിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുകയില്ല. ഇങ്ങനെ വേനനെ നിഗ്രഹിക്കാൻ നിശ്ചയിച്ചുറപ്പിച്ച മഹർഷിമാർ അത്യന്തം കോപാവിഷ്ടരായി ഹുംകാര ശബ്ദങ്ങളാൽ അവനെ ഹനിച്ചു. ഭഗവാൻ ശ്രീഹരിയെ അവഹേളിച്ചുവെന്ന പാപത്താൽ മൃതപ്രായന പ്രായനായിരുന്ന വേനനെയാണ് ഋഷിമാർ ഹനിച്ചത്. ഋഷിമാർ കൊല്ലുകയാണ്, മുനിമാർ കൊല്ലുകയാണ്. അപ്പൊ എല്ലാ കൊല്ലലുകളും ഹിംസയല്ല. ചില കൊല്ലലുകൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ സംരക്ഷിക്കുവാൻ അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഹിംസ്രജന്തുക്കളുമെല്ലാം ഉള്ളത്. അവർ ചെയ്യുന്നതും അഹിംസ തന്നെയാണ്. കാരണം അവർ ഹിംസിച്ചില്ല എന്ന് വിചാരിക്കുക. ഒരു സുപ്രഭാതത്തിൽ ഇവിടുത്തെ ഹിംസ്രജന്തുക്കളെല്ലാം നമ്മൾ കരുതുന്ന രീതിയിലുള്ള അഹിംസാവാദികളായി എന്ന് വിചാരിക്കുക. അതിലും വലിയ ഹിംസ ഈ ലോകത്തിന് വേറെന്തെങ്കിലും വരാനുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. വവ്വാലുകള് കൊതുകുകളെ ഭക്ഷിക്കുന്നത് ഉപേക്ഷിക്കുകയാണ്. എന്തൊക്കെ പുകിലിവിടെ സംഭവിക്കാം. അപ്പം അതുകൊണ്ട് എല്ലാ ഹിം എല്ലാ കൊല്ലലുകളും ഹിംസയല്ല. അപ്പൊ ഇവിടെ മഹർഷിമാര് ദേഷ്യം വന്നിട്ട് കൊല്ലാൻ പോവാണ്. ആ കൊല ലോകോപകാരാർത്ഥം. ഈ വേനനെ ഇല്ലാതാക്കുന്നത് കൊണ്ട് ലോകം സന്തുലിതാവസ്ഥയെ പ്രാപിക്കും. ഈ വേനനുണ്ടെങ്കിലോ അത് അസന്തുലിതാവസ്ഥയിൽ നിൽക്കും. ഇങ്ങനെ വേനനെ നിഗ്രഹിക്കാൻ നിശ്ചയിച്ചുറപ്പിച്ചു അവരേതായാലും തീരുമാനിച്ചു, ഇവനെ ഇനി നമ്മൾ പറഞ്ഞു നോക്കി, ഉപദേശിച്ചു നോക്കി, ഇവൻ ഉൾക്കൊള്ളുന്നില്ല, ഇനി ഇവനെ നിഗ്രഹിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അഹിംസയൊക്കെ പറഞ്ഞിരുന്നാൽ ഇവൻ ബാക്കിയുള്ളവരെയൊക്കെ ഇല്ലാണ്ടാക്കും, പിന്നെ നമ്മളെയും ഇല്ലാണ്ടാക്കും. അതുകൊണ്ട് ഇവനെ നിഗ്രഹിക്കാൻ നിഗ്രഹിക്കുക തന്നെ വേണം. അങ്ങനെ ഉറപ്പിച്ച മഹർഷിമാർ അത്യന്തം കോപാവിഷ്ടരായി ഹുംകാര ശബ്ദത്താൽ അവനെ ഹനിച്ചു. അവർക്ക് ശബ്ദം മാത്രം മതി. ശബ്ദത്തിന് അങ്ങനെയുള്ള ശക്തിയുണ്ട്. ശബ്ദത്തിന് ആളെ കൊല്ലാനുള്ള ശക്തിയുണ്ട്. ശബ്ദം പുറപ്പെടുവിച്ച്, ഹുംകാര ശബ്ദം പുറപ്പെടുവിച്ച്, കോപത്തോടു കൂടി ഹുംകാര ശബ്ദം പുറപ്പെടുവിച്ച് അവനെ ഇല്ലാതാക്കി. ഭഗവാൻ ശ്രീഹരിയെ അവഹേളിച്ചുവെന്ന പാപത്താൽ മൃതപ്രായനായിരുന്ന വേനനെയാണ് ഋഷിമാർ നിന്ദി ഹനിച്ചത്. ഇവൻ ഏതായാലും മൃതപ്രായനാണ്.
എന്താ കാരണം? ഇവൻ ഭഗവാൻ ശ്രീഹരിയെ നിന്ദിച്ചവനാണ്. ശ്രീഹ ഭഗവാൻ ശ്രീഹരിയെ നിന്ദിക്കുന്നവർ മൃതപ്രായരാണ്. മൃതപ്രായവരായവരെ മൃതപ്രായനായി മൃതപ്രായനായിരുന്ന വേനനെയാണ് ഋഷിമാർ ഹനിച്ചത്. ഏതായാലും ഇവനിപ്പം വളരെ താമസിയാതെ ചാവും. എന്നാ പിന്നെ അവനെ നേരത്തെ അങ്ങ് ഒഴിവാക്കാം, കാരണം ലോകത്തിന് മംഗളം സംഭവിക്കും.